ശംഭോ മഹാദേവ. ഇന്ന് കർക്കിടക മാസത്തിലെ വാവുബലിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി പറയുകയാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ കുറേയധികം സംശയങ്ങൾക്കുള്ള മറുപടി കൊടുത്തു. പക്ഷേ വീണ്ടും വീണ്ടും സംശയങ്ങൾ വരികയാണ്. അപ്പോൾ അതിൽ മുന്നേ പറഞ്ഞിട്ടില്ലാത്തതും പുതുമയുള്ളതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾക്ക് ചില സംശയങ്ങൾ തോന്നിയേക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ രണ്ട് വീഡിയോ ഒന്ന് കാണണം. അതിൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും. എന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ട് വീണ്ടും നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരവില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാം. അതിനുള്ള മറുപടി അടുത്തൊരു വീഡിയോയിലായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവയാണ്. ഒന്നാമത്തെ ചോദ്യം, ഗർഭിണികൾക്ക് ബലിയിടാമോ? ഏഴ് മാസം കഴിഞ്ഞാൽ മാത്രമേ ബലിയിടാൻ പാടില്ലാത്തതുള്ളൂ എന്നാണ് ചോദ്യം. രണ്ടാമത്തത്, എൻ്റെ ഹസ്ബൻഡ് വ്രതമൊന്നും എടുക്കാതെ തോന്നുന്നത് പോലെ സ്വന്തമായിട്ട് ബലിയിടും. ഇതുകൊണ്ട് വല്ല ഗുണവുമുണ്ടോ? എന്തെങ്കിലും ദോഷം സംഭവിക്കുമോ? മൂന്നാമത്തെ ചോദ്യം, ഇതുവരെയും അകത്ത് വെച്ച് കൊടുക്കുന്ന ചടങ്ങ് ചെയ്തിട്ടില്ല, ഇനി മുതൽ അത് ചെയ്യാമോ? നാലാമത്തെ ചോദ്യം, എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള വീട്ടിൽ അകത്ത് വെച്ച് കൊടുപ്പുണ്ട്, മദ്യവും മാംസവും ഒക്കെ വെച്ചാണ് അകത്ത് കൊടുക്കുന്നത്. ഇത് പിതൃവിനോടുള്ള അനാദരവല്ലേ? അഞ്ചാമത്തെ ചോദ്യം, കർക്കിടക വാവ് ബലിയിടാൻ കഴിയാത്തവർക്കുള്ള പ്രായശ്ചിത്തം എന്തൊക്കെയാണ്? ആറാമത്തെ കാര്യം, എനിക്ക് ഇഷ്ടമില്ലാത്ത എൻ്റെ പൂർവികന് വേണ്ടി ഞാൻ ബലിയിടേണ്ടതുണ്ടോ? ഏഴാമത്തെ ചോദ്യം, കർക്കിടക ബലിക്കൊപ്പം THILAHOMAM വേണമെന്ന് ചില കർമ്മികൾ പറയുന്നുണ്ട്, ഇത് ശരിയാണോ? എട്ടാമത്തെ ചോദ്യം, ബലിച്ചോറ് കാക്കകൾ എടുത്തില്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ഒൻപതാമത്തെ ചോദ്യം, പിതാവ് അന്യമതസ്ഥനാണ്, ബലിയിടേണ്ടതുണ്ടോ? പത്താമത്തെ ചോദ്യം, ബലിയിട്ടാൽ മുങ്ങിക്കുളിക്കേണ്ടതുണ്ടോ? അപ്പോൾ ഈ പത്ത് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഉത്തരം അറിയാമെന്നുള്ള ചിലത് കാണും, ചിലതിലൊക്കെ ഉത്തരത്തിലൊരു സംശയം ഉണ്ടായിരിക്കും, ചിലതിന് ഉത്തരം ചിലപ്പം കൃത്യമായി അറിയണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്തെങ്കിലും അറിവുകേടുകളോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. വേറൊരാൾ നമ്മുടെ അടുത്ത് സംശയം ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി കൊടുക്കാനും ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് നല്ലതല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ വാട്സപ്പിലൂടെ തികച്ചും സൗജന്യമായിട്ട് എത്തിച്ചേരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കിപ്പോൾ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന് മാത്രമല്ല നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലികൾ നടത്തി കിട്ടുന്നതാണ്.
പിന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനായിട്ട് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ഈ ചാനലിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടൊക്കെ ലഭിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഗർഭിണികൾക്ക് ബലിയിടാമോ? ഏഴ് മാസം കടന്നവർക്ക് ബലിയിടാൻ പാടില്ല, അല്ലാതെയുള്ള ഗർഭിണികൾക്ക് ബലിയിടാം എന്നും കേട്ടിട്ടുണ്ട്. ഇത് ശരിയാണോ? ഗർഭിണികൾക്ക് പൊതുവിൽ ബലിയിടണ്ട എന്നാണ് ആചാര്യമതം. ആചാര്യന്മാർ പൊതുവിൽ പറയാറുള്ളത് അങ്ങനെ തന്നെയാണ്. എന്നാൽ ചിലപ്പോൾ ഗർഭിണിയാണെന്ന് അതിൻ്റെ ആദ്യത്തെ തുടക്ക മാസത്തിൽ അറിയാതെ ബലിയിടുന്നവരുണ്ട്. അത് ദോഷമില്ല. കാരണം ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു ജീവനെ കൂടി പേറിക്കൊണ്ടാണ് ഒരാൾ ഈ ബലികർമ്മമൊക്കെ നടത്താൻ പോകുന്നത്. അപ്പോൾ ബലികർമ്മത്തിന് ഏകമായിട്ട് ചെയ്യേണ്ടത് മറ്റൊരാളുടെ താങ്ങും കൂടെ എടുത്തിട്ട് അയാളുടെ ജീവനെയും കൂടി എടുത്തിട്ട് നമ്മൾ ബലികർമ്മം ചെയ്യേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. ചിലപ്പോൾ ഈ മരണപ്പെട്ടു പോയ പൂർവികരായിട്ടുള്ളൊരു വ്യക്തി തന്നെ ഉദരത്തിൽ പുതിയ ജന്മത്തിന് വേണ്ടി വരികയാണ്. അപ്പോൾ നമ്മൾ പൂർവികർക്ക് വേണ്ടി ബലിയിടുമ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന വ്യക്തിക്കും കൂടി ആ ബലി ബാധകമാകാം എന്നുള്ളൊരു അഭിപ്രായം കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗർഭിണികളെ അവർ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവരെ ബലികർമ്മത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതായിരിക്കും ഉചിതം. അത് ഏത് മാസത്തിലെ ആവട്ടെ, അങ്ങനെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്നാണ് കാണുന്നത്. ഇനി ഒരു പക്ഷേ ആരും ബലികർമ്മമൊന്നും അർപ്പിക്കാൻ ഇല്ല എന്നുള്ളൊരു സ്ഥിതി വരികയാണെങ്കിൽ മാത്രം ഒരു മൂന്നാം മാസം, അത് പ്രജ്ഞ വളരുന്നതിന് മുമ്പുള്ള കാലയളവ് ഉപയോഗിക്കാമെന്നൊരു ചില ആചാര്യന്മാർ നിർദ്ദേശിക്കാറുണ്ട്. പൊതുവിൽ ഗർഭിണികളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ള അഭിപ്രായമാണ് ഉണ്ടാകുന്നത്. രണ്ടാമത്തെ ചോദ്യം, എൻ്റെ ഭർത്താവ് വ്രതമൊന്നും എടുക്കാതെ തോന്നുന്നത് പോലെ ബലിയിടും, ഇതുകൊണ്ട് വല്ല ഗുണവുമുണ്ടോ, എന്തെങ്കിലും ദോഷം സംഭവിക്കുമോ എന്നുള്ളതാണ്. ഈ വ്യക്തി ചോദിച്ച പോലെ തന്നെ പലരെയും നമ്മൾ കാണുന്നുണ്ട്. പുഴക്കടവിലേക്ക് രാവിലെ ചെല്ലുന്നു, കുറച്ച് അരിയും വെള്ളമൊക്കെ എടുക്കുന്നു, എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു, വലിച്ചെറിഞ്ഞിട്ട് കയ്യും കുടഞ്ഞിട്ട് കയറി പോകുന്നു, ചിലപ്പോൾ ഒന്ന് മുങ്ങി കുളിച്ചാലായി. ഇതൊക്കെ ബലി എന്നുള്ള സങ്കല്പത്തെ നമുക്ക് നമുക്ക് പെടുത്താൻ പറ്റില്ല. അവരവരുടെ ചേഷ്ടകൾ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു ആചരണത്തിന് അതിന് ചില നിഷ്ഠകളുണ്ട്. ആ നിഷ്ഠകളോടുകൂടി ചെയ്യുമ്പോഴാണ് ആ ആചരണമാവുന്നത്. അല്ലാതെ നമുക്ക് തോന്നുമ്പടി ചെയ്യുന്ന ഒന്നും ആചരണമല്ല. അതൊക്കെ വെറും ഗിമ്മിക്കുകളാണ്, ആളെ ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ സ്വയം ബോധിപ്പിക്കാൻ ഉള്ള മാർഗങ്ങൾ.
ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം വായ്ക്കരികിൽ ഉരുട്ടി കാണിച്ചിട്ട് നിലത്ത് കളഞ്ഞാൽ പോരല്ലോ, കഴിച്ചിറക്കിയാലല്ലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ഒരു ആചരണം ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ അതിൻ്റെ വിധി പോലെ ചെയ്യണം. ഇവിടെ ഹസ്ബൻഡിന് ആരെയൊക്കെ കാണിക്കണം, അല്ലെങ്കിൽ തനിക്ക് എന്തോ തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടാറില്ല. ബലി ഇട്ടിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ തോന്നും പോലെ ചെയ്യുന്നെങ്കിലും ബലി ഇട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ദോഷമുണ്ടോയെന്ന് വെച്ചാൽ ബലി ഇട്ടിട്ടില്ലാത്തതിൻ്റെ ദോഷം കുറച്ചാകുമ്പോൾ കുഞ്ഞു കുഞ്ഞു കൂടിയിട്ട് ഈ ബലിദോഷങ്ങൾ കുടുംബത്തിൽ സംഭവിക്കും. അതുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ അത് നേരാമണ്ണം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. മൂന്നാമത്തെ ചോദ്യം, ഇതുവരെയും അകത്ത് വെച്ച് കൊടുപ്പ് എന്ന് പറയുന്ന സമ്പ്രദായം ചെയ്തിട്ടില്ല, ഇനി മുതൽ അത് ചെയ്യാമോ എന്നുള്ളതാണ്. ഈ അകത്ത് വെച്ച് കൊടുപ്പ് എന്ന് പറയുന്ന സമ്പ്രദായം എല്ലാ ഹൈന്ദവരും ചെയ്യുന്നൊരു കാര്യമൊന്നുമല്ല. അത് ഒരു പ്രാദേശികമായിട്ടോ അല്ലെങ്കിൽ ചില ജനവിഭാഗങ്ങൾക്കിടയിലോ മാത്രം കാണപ്പെടുന്നതാണ്. ഇത് എല്ലാവരും ചെയ്യണമെന്ന് നിർബന്ധമുള്ള കാര്യമല്ല. അത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ഇതുവരെയും ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ അത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ ഇത്രയും നാളും ചെയ്ത വഴിക്ക് തന്നെ പോകട്ടെ. പുതുതായിട്ട് നിങ്ങളിതൊരു ആചരണം എന്നുള്ള രീതിയിൽ ശീലിക്കേണ്ട ആവശ്യമില്ല. നാലാമത്തെ ചോദ്യം, എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ഇടത്ത് അകത്ത് വെച്ച് കൊടുപ്പെന്ന് പറയുന്ന ചടങ്ങുണ്ട്. മദ്യവും മാംസമൊക്കെ വെച്ചാണ് അകത്ത് വെച്ച് കൊടുക്കുന്നത്. ഇത് പിതൃക്കളോട് ചെയ്യുന്ന അനാദരവല്ലേ? തൊട്ട് മുമ്പത്തെ ചോദ്യത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇത് വരുന്നത്. അതായത് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന ആ സമയം വരെ ഈ അകത്ത് വെച്ച് കൊടുപ്പ് അഥവാ വീത് വെച്ച് കൊടുപ്പ് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ഈ കുട്ടിക്ക് അറിയില്ലായിരുന്നു. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഇത് മനസ്സിലാക്കുന്നത് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. അപ്പോഴാണ് അവൾ കാണുന്നത് അതിനോടൊപ്പം മദ്യവും മാംസവും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിതൃക്കളോടുള്ള അനാദരവല്ലേ, അതൊരു മോശമല്ലേ എന്നൊക്കെ തോന്നുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും നോൺ വെജ് ഈ മരിച്ചുപോയ വ്യക്തികൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഈ അകത്ത് വെച്ച് ചടങ്ങ് നട നടപ്പിൽ വരുത്തുന്നത്. അതായത് മരിച്ചുപോയ ഒരാൾ, അയാൾക്ക് മദ്യം ഇഷ്ടമായിരുന്നു, സിഗരറ്റ് ഇഷ്ടമായിരുന്നു, അയാൾക്ക് മുറുക്കാൻ ഇഷ്ടമായിരുന്നു, അയാൾക്ക് മാംസം ഇഷ്ടമായിരുന്നു, കള്ള് ഇഷ്ടമായിരുന്നു. ഇതെല്ലാം സങ്കല്പിച്ചിട്ടാണ് ഈ ഒരു അകത്ത് മുറിയിൽ ഇതെല്ലാം വച്ച് കൊടുക്കുന്നത്. മനസ്സിലാക്കുക, അത് അവരുടെ ഒരു വിശ്വാസമാണ്, ഇങ്ങനെ ഈ പിതൃ വന്നിട്ട് ഈ ദിവസം കഴിച്ചിട്ട് പോകുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ താത്വികമായിട്ടുള്ള ചില തെറ്റുകളുണ്ട്. കാര്യം മരണപ്പെട്ട് കഴിഞ്ഞ് അത് പൂർണ്ണ മോക്ഷത്തിലേക്ക് എത്തുമ്പോഴാണ് അത് പിതൃ എന്ന് പറയുന്നത്. പിതൃ എന്ന് പറഞ്ഞു കഴിഞ്ഞ് ആ ഒരു സങ്കല്പത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭൗതിക ജീവിതത്തിലുണ്ടായ വാസനകളിൽ നിന്നൊക്കെ അവർ മുക്തമാവും. പിന്നെ ഇവിടെ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റോ അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളോ നിബന്ധനകളോ അവർക്കില്ല. അപ്പോൾ അവരെ വേറൊരു തലത്തിലെത്തിക്കഴിഞ്ഞു. അവർക്ക് പിന്നെ അവർ മുന്നേ കാലത്തൊക്കെ കുടിച്ചിരുന്ന ചായയുടെയോ അവർ വെച്ചിരുന്ന പിന്നെ സിഗരറ്റിൻ്റെയോ അതിൻ്റെ ഒന്നും കൊടുത്ത് ഭൗതികതയിലേക്ക് അവരെ ആവാഹിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പം ചിലത് ചില ആത്മാക്കളെ വിളിച്ചു വരുത്തി അവസാനം ആ വീട്ടിന് തന്നെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട, ഈ അകത്ത് വെച്ച് കൊടുപ്പ് എന്ന് പറയുന്നത് ഒരാൾക്ക് വേണ്ടിയിട്ടില്ല, ഒരു പിതൃ പരമ്പരയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നിങ്ങൾ അകത്ത് കൊടുപ്പ് നടത്തുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു വ്യക്തിയെ സങ്കല്പിക്കാതെ എല്ലാവർക്കും വേണ്ടി കുറച്ച് പച്ചക്കറി, എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ച്, പിന്നെ മുണ്ട്, ദക്ഷിണ, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ വെച്ച് കൊടുക്കുന്നത് തെറ്റില്ല. ഒരു വ്യക്തിയിൽ കേന്ദ്രിതമായിട്ട്, അതായത് അച്ഛൻ അല്ലെങ്കിൽ അപ്പൂപ്പൻ, ആ വ്യക്തിക്ക് മാത്രം ഇഷ്ടമുള്ള വസ്തുക്കൾ എന്ന് പറഞ്ഞ് വെച്ച് കൊടുക്കുന്നത് സമ്പ്രദായമായിട്ട് അർത്ഥപരമായിട്ടും അത് അത്ര ഗുണകരമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആവശ്യം വേണ്ടുന്ന നല്ല കാര്യങ്ങൾ മാത്രം വച്ച് കൊടുക്കുക, സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വെച്ച് കൊടുത്ത് പ്രതീകമായിട്ടിത് ചെയ്യുന്നതായിരിക്കും ഏറെ ഗുണകരം എന്ന് പറയുന്നുണ്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യം, കർക്കിടക വാവ് ബലി ഇടാൻ കഴിയാത്തവർക്കുള്ള പ്രായശ്ചിത്തം എന്താണ്? കർക്കിടക വാവുബലിയിൽ വിശ്വാസമുണ്ടായിരുന്നിട്ടും പല കാരണങ്ങൾ കൊണ്ടും കർക്കിടക വാവ് ബലി ഇടാൻ കഴിയാത്തവരുണ്ട്. ഞാൻ പരമാവധി പറയും, നിങ്ങൾ കർക്കിടക വാവ് ബലി ഇടാൻ കുറച്ച് ശ്രമിക്കണം. ആ ശ്രമിച്ച് ആ ബലി ഇട്ട് കഴിഞ്ഞാൽ അത് ഏതൊരു നാട്ടിലിരുന്ന് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഇതിൻ്റെ ബലിക്രിയകളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോകളുണ്ട്. ഹിന്ദു വിഷനിൽ പോലും അത്തരം വീഡിയോകൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആ രീതി ചെയ്യുക. ഇനി പല കാരണത്താൽ ബലി ചെയ്യാൻ പറ്റാത്തവരുണ്ട്. ചിലപ്പം ആശുപത്രിയിലായിരിക്കും, അല്ലെങ്കിൽ വേറെ സാഹചര്യത്തിലായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ബലി മുടങ്ങിപ്പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർ ബലി മുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത വർഷം പ്രായശ്ചിത്ത ബലി എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് ബലിയിടാം. അതിന് പ്രായശ്ചിത്തം എന്ന് പറയുന്നത് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ ദാനം ചെയ്യുക, എള്ള് ദാനം ചെയ്യുക, പിന്നെ THILA HAVANAM ചെയ്യുക. അത് ബലിക്കൊപ്പം THILA HAVANAM ചെയ്താൽ മതി. പിതൃശാന്തി പൂജ, ഹോമം ഇവകൾ ചെയ്യുക. ഇതൊക്കെ പൊതുവിലെ പ്രായശ്ചിത്ത കർമ്മമായിട്ട് ചെയ്യാവുന്നതാണ്. ആറാമത്തെ ചോദ്യം, എൻ്റെ പൂർവികനെ എനിക്കിഷ്ടമില്ല, അദ്ദേഹത്തിന് വേണ്ടി ബലി ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ ബലിയിടണമെന്ന് പറയുന്നതിൽ എന്താണ് കാര്യം? മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പൂർവികൻ ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആരെയോ നിങ്ങൾക്ക് ഇഷ്ടമില്ല, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ ബലി ഇടാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മളൊരു ബലി അർപ്പിക്കുന്നത് ഈ ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, ഒരു വംശത്തിന് മുഴുക്കെയാണ്. ഒരു പിതൃസങ്കല്പത്തിന്, നമ്മുടെ ആ ഗുരുപരമ്പര, പിതൃപരമ്പര പൂർണ്ണമായിട്ടാണ് നമ്മൾ ആ ബലി കൊടുക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പേരോ ഇഷ്ടമില്ല, വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളല്ല ഇവിടെ വരുന്നത്. ഈ പറഞ്ഞ പർട്ടിക്കുലർ വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, ഇതൊരു പരമ്പരയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ നിലയ്ക്കാണ് ഇതിനെ കാണേണ്ടത്. ഇടണോ ഇടണ്ടയോ എന്നൊക്കെയുള്ള താങ്കളുടെ തീരുമാനം, പക്ഷെ കാര്യത്തെ മനസ്സിലാക്കുക. ഏഴാമത്തെ ചോദ്യം, കർക്കിടക വാവുബലിക്കൊപ്പം തിലഹോമവും കൂടി നടത്തണമെന്ന് ചില കർമ്മികൾ പറയുന്നു, ഇതിൻ്റെ ആവശ്യമുണ്ടോ? കർക്കിടക വാവുബലി ഇടുക എന്നുള്ളത് പ്രധാന കാര്യമാണ്. അതിനോടൊപ്പം THILAHOMAM കൂടി നടത്തുന്നത് പിതൃപ്രീതിക്ക് ഏറെ ഗുണകരമാണ്. അപ്പോൾ പിതൃപ്രീതികരമായിട്ടുള്ള ഈ കർമ്മം ചെയ്യുന്നത് അവരെ സന്തോഷിപ്പിക്കാനും അവരിൽ നിന്ന് ഐശ്വര്യങ്ങൾ കൂടുതൽ നേടിയെടുക്കാനും ഗുണകരമാകും. അപ്പോൾ അത് ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ ചെയ്യേണ്ടതില്ല. ചെയ്യാൻ കഴിയുന്നവർ ചെയ്യട്ടെ, അത് നല്ലതാണ്. എട്ടാമത്തെ ചോദ്യം, ബലിച്ചോറ് കാക്കകൾ എടുത്തില്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ഈ ബലിച്ചോറ് വച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കാക്കകൾ വന്ന് എടുക്കാൻ സാധ്യത കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലർ പറയും പിതൃ പ്രീതികരമല്ലാതെ നിൽക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും കാര്യം അങ്ങനെയൊന്നുമല്ല. ഈ കർക്കിടക VAVUBALI ദിവസം ഒരുപാട് എടുത്ത് ഇങ്ങനെ കാക്കകൾക്ക് ചോറ് കൊടുക്കും. കാര്യം അത്രയും നാളും ഇങ്ങനെ ചോറ് കൊടുക്കാതെ ആട്ടിപ്പായിച്ചുകൊണ്ടിരുന്ന കാക്കകൾക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിനൊക്കെ ആകെ കൂടി സംശയമാണ്. കാര്യം വീട്ടിൻ്റെ പരിസരത്ത് വന്നിരിക്കുമ്പോഴേ ഓട്ടിച്ച് കളയുന്ന ഈ പക്ഷികളെ വിളിച്ചു വരുത്തുമ്പോൾ അവയ്ക്ക് ഒരു സംശയമുണ്ട്. മാത്രമല്ല ഒരുപാട് അവൈലബിലിറ്റി എന്നുണ്ട്, ഒരുപാട് അടുത്തുനിന്ന് അതിന് ഭക്ഷണം കിട്ടും. അപ്പോൾ അത് ചിലപ്പം ചില ഏരിയയിലേക്ക് വന്നില്ല എന്ന് വരും. നന്നായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിന് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലായിടത്തും വരണമെന്ന് നിർബന്ധമില്ലല്ലോ. മാത്രമല്ല ചില പ്രദേശങ്ങളിൽ കാക്കകളുടെ എണ്ണം കുറവായിരിക്കും, അങ്ങനെ കാക്കകൾ കാണില്ല. ചില ഇടത്ത് എണ്ണം കൂടുതലായിരിക്കും. അപ്പോൾ കാക്കകളുടെ സാധാരണ ഉള്ളതിൽ നിന്ന് കുറവുള്ള സ്ഥലത്ത് ചിലപ്പം കൈകൊട്ടിയാലൊന്നും കാക്ക വരുന്നില്ല എന്ന് വന്നേക്കാം. അതൊന്നും പിതൃദോഷമായിട്ട് കണക്ക് കൂട്ടണ്ട. ഇവിടെ വേറൊന്ന് പറയുന്നുണ്ട്, പലപ്പോഴും കാക്കകൾ അദൃശ്യമായിട്ട് പിതൃക്കൾ വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾ അവിടെ പിതൃവിന് വേണ്ടി സങ്കല്പിച്ച് വയ്ക്കുക മാത്രമേ വേണ്ടൂ, കാക്കകൾ പ്രത്യക്ഷമായിട്ട് വരണമെന്നില്ല, അത് അദൃശ്യമായിട്ടും വന്നെടുക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ പ്രാവുകളോ മറ്റു പക്ഷികളോ ഒക്കെ വന്ന് ഇത് എടുക്കാം. ചിലപ്പോൾ കോഴി വന്ന് കൊത്താം, ഇതൊക്കെയുണ്ട്. കോഴി വന്ന് കൊത്തുന്ന അത്ര ശുഭകരമല്ല, അതുകൊണ്ട് അതിനെ കോഴി വന്ന് നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും അരമണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ കോഴിയൊക്കെ വന്ന് കൊത്തിയാൽ കുഴപ്പമില്ല. വച്ച ഉടനെ കോഴിയെയും പട്ടിയും പൂച്ചയൊക്കെ വന്ന് എടുക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ വച്ചാൽ മാത്രം പോലെ അതിലൊരു ശ്രദ്ധയും കൂടെ കൊടുക്കണം. കൈ നനച്ച് ഭക്തിപുരസരം കൊട്ടുക. മിക്കയിടത്തും കാക്കകൾ എത്തിച്ചേരുന്നു, കുറച്ച് കഴിയുമ്പോൾ വന്നെടുക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാതെ അദൃശ്യമായിട്ട് അവ വന്നെടുക്കും. അതിന് മനോവിഷമം കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒൻപതാമത്തെ ചോദ്യം, പിതാവ് അന്യമതസ്ഥനാണ്, എനിക്ക് ബലിയിടാമോ എന്നുള്ളതാണ്. പിതാവ് അന്യമതസ്ഥനായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പം അടക്കം ചെയ്തത് അദ്ദേഹത്തിൻ്റെ രീതിയിലായിരിക്കാം, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊക്കെ ചേർന്നിട്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ കർമ്മത്തിന്, നമുക്ക് കൊടുക്കേണ്ടുന്ന കർമ്മത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങളിതിൽ വിശ്വാസമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ബലിയിടാം. കാര്യം അവർ ചെയ്തത് അവരുടെ വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇനി നിങ്ങൾ ആ വിശ്വാസത്തിൽ നിൽക്കേണ്ട, നിങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഈ ബലിയിടുമ്പോൾ പലരും വിചാരിക്കുന്നത് പിതൃക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ബലിയിടുന്നതെന്ന്. അങ്ങനെയല്ല. പിതൃകോപം മാത്രമല്ല, പിതൃവിന് പൂർണ്ണമായ ഇഷ്ടങ്ങളൊന്നും കിട്ടാതെ വരുമ്പം അത് കുടുംബപരമായിട്ട് ചില ആത്മാക്കളുടെയൊക്കെ പ്രവേശമൊക്കെ ഉണ്ടായിട്ട് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായി വരുന്നതൊക്കെ കാണാറുണ്ടല്ലോ. അപ്പം പിതൃവിന് ബലിയിടുന്നൊരു നന്ദി സൂചകമാണെങ്കിലും അതുകൊണ്ടുള്ള ഗുണഭോക്താവ് നമ്മളും കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മൾ നമ്മുടേതായ കർമ്മം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. പത്താമത്തെ ചോദ്യം, ബലിയിട്ടാൽ മുങ്ങിക്കുളിക്കണം എന്നുള്ളത് നിർബന്ധമാണോ എന്നുള്ളതാണ്. കടവിലും അതുപോലെ കടലിലും അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ബലിയിട്ട് കഴിഞ്ഞാൽ മുങ്ങിക്കുളിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. ചിലയിടത്ത് അതിനുള്ള സൗകര്യം ഉണ്ടാവില്ല. മുങ്ങിക്കുളിക്കുക എന്ന് പറയുന്നത് പണ്ടത്തെ ഒരു ശീലമായിരുന്നു. ഇനി മുങ്ങിക്കുളിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണെങ്കിൽ അത് ചെയ്യേണ്ടതില്ല. കാര്യം പണ്ടുള്ളവരെല്ലാം മുങ്ങിക്കുളിക്കുന്ന ഒരു ശീലമുള്ളവർ തന്നെയായിരുന്നു. അവരുടെ കുളിയെല്ലാം പുഴവക്കിലൊക്കെ ആയിരുന്നു. പിന്നീട് മറപ്പുരകളും മറ്റൊക്കെ വന്നത് കാലാന്തരത്തിലാണ്. ഇന്നത്തെ കുളിമുറി സമ്പ്രദായമൊക്കെ എത്തിയിട്ട് കുറച്ച് കാലമേ ഉള്ളൂ. അത്രയും നാളും പുഴയിൽ നീറ്റിൽ തന്നെ മുങ്ങി കുളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് മുങ്ങിക്കുളി എന്ന് പറയുന്നത് അതിൻ്റെ കൂട്ടത്തിലുള്ളത് തന്നെയാണ്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് മുങ്ങിക്കുളിക്കാൻ പറ്റാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് സാധാരണ പോലെ കുളിച്ചാൽ മതിയാവും. പിന്നെ എന്നുള്ളതെന്ന് പറഞ്ഞാൽ മുങ്ങിക്കുളിക്കാൻ പോകുന്നവർ ചിലപ്പം കടവിലൊക്കെ ചെന്നിറങ്ങിയിട്ട് ഇതൊരു ശീലമാണെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞുകൂടാത്ത രീതിയിലൊക്കെ ആഴമുള്ള വെള്ളത്തിലൊന്നും ഇറങ്ങി അപകടങ്ങളെ ക്ഷണിച്ചു വരുത്താതിരിക്കുക. സുരക്ഷ, സ്വരക്ഷ പ്രാധാന്യമാണ്. അപ്പം അതിനെ മുൻനിർത്തിയിട്ട് വേണം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അതുകൊണ്ട് അപകടകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ബലികർമ്മത്തിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്തേക്കരുത്, അതും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അതൊന്ന് പരിശോധിച്ചിട്ട് ഇനി അടുത്തൊരു വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ അതിൽ ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.